വടക്കാഞ്ചേരി മൈതാന വിഷയം: പ്രദേശവാസികൾക്ക് വേണ്ടി സമരം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുക്കുമെന്ന് പ്രസിഡന്റ് പി ജി ജയദീപ് വ്യക്തമാക്കി. ഗ്രൗണ്ടിന് ചുറ്റും മഴവെള്ളവും പ്രളയജലവും ഒഴിഞ്ഞു പോകാൻ കാനകളും പുഴ നവീകരണവും നടത്താതെ മൈതാനമുയർത്തൽ പോലുള്ള സംഗതികൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് പ്രവർത്തനം തടഞ്ഞ രണ്ട് യു ഡി എഫ് കൗൺസിലർമാരെ ഇന്ന് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രസ്തുത കൗൺസിലർമാരെ ജാമ്യത്തിലിറക്കുന്നതുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വടക്കാഞ്ചേരി നഗരസഭ ജനദ്രോഹ നടപടികളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ വികസനം എന്ന പേരിൽ അവിടെ വലിയ അഴിമതിയും തട്ടിപ്പും നടത്താനാണ് പ്ലാനിട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഈ സമരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഏറ്റെടുക്കും. ഇനി ശക്തമായ സമരമാർഗങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മനുഷ്യച്ചങ്ങല ഉൾപ്പെടെയുള്ള സമരമുറകളാണ് കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ആസൂത്രണം ചെയ്യുന്നത്. മുഴുവൻ സമരപരിപാടികൾക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിപൂർണ പിന്തുണയുണ്ടാകുമെന്ന് ഡി സി സി സെക്രട്ടറി കൂടിയായ എൻ ആർ സതീശൻ പറഞ്ഞു.
ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിന്റെ വികസനത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആരും എതിരല്ല. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്കുണ്ടാവുന്ന ആശങ്ക, കഴിഞ്ഞ പ്രളയത്തിൽ വടക്കാഞ്ചേരി ഗ്രൗണ്ടിന് ചുറ്റുമാറും ആളുകൾക്ക് അനുഭവിച്ച വലിയ ദുരന്തം, ആ ദുരന്തം അവരുടെ മനസ്സിൽ ഇന്നും ഒരു തീരാ നോവായി നിലനിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വികസനം വരുമ്പോൾ അവിടുത്തെ ആളുകൾക്കുണ്ടാവുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിച്ചുകൊണ്ട് അവിടുത്തെ വികസന പ്രവർത്തനം നടത്തണമെന്ന അവിടുത്തെ വാർഡ് കൗൺസിലിനെയും അതുപോലെ തന്നെ അവിടുത്തെ ആളുകളുടെയും ഒക്കെ തന്നെ അഭിപ്രായത്തെ തന്നെ അവഗണിച്ചുകൊണ്ട്, അതായത് അഴിമതി എന്ന ഒരൊറ്റ മുദ്രാവാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് നഗരസഭയും അതുപോലെ തന്നെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തുന്ന ഈ ജനദ്രോഹപരമായ നടപടികൾക്കെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് വടക്കാഞ്ചേരി നഗരസഭയിലെ ന്യായമായ അവിടുത്തെ രണ്ട് കൗൺസിലർമാർ ഉന്നയിച്ചിട്ടുള്ള അവകാശം മറ്റേ സമരമാണ്, അല്ലെങ്കിൽ അവരുടെ ആവശ്യമാണ്. അത് ആ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ സമര രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ആ സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ കൗൺസിലർമാർ നടത്തുന്ന സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനിയും സമരം അവരെ അറസ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് വിട്ടയച്ചിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരപരിപാടികളിലായിട്ട് മുന്നോട്ട് പോവുകയാണ്.